ഇപ്പോൾ ആലപ്പുഴ ബീച്ചിൽ സംഭവിച്ചൊരു കാര്യമാണ് ഇത്. അനധികൃതമായി ആലപ്പുഴ ബീച്ചിൽ പ്രവർത്തിച്ചു വന്നിരുന്നൊരു തട്ടുകട, നമ്മുടെ നോർത്തിലെ ആ, വേറെ പോലീസുകാരുണ്ടോയെന്ന് അറിയില്ല, മെയിനായിട്ടും ആ, ഇത് നോ- നോർത്ത് സ്റ്റേഷൻ പരിധിയിലാണ്. അപ്പോൾ പോലീസുകാർ വന്ന് ഈ തട്ടുകട മുഴുവനായിട്ടങ്ങ് പൊളിച്ചു മാറ്റുന്നതാണ് നമ്മൾ കണ്ടത്. കാര്യം നമ്മൾ ഞാൻ എല്ലാ ദിവസവും ഇതുവഴി വൈകിട്ട് നടക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാനിങ്ങനെ ഒരു ആ, ഒരു നമ്മൾ വളരെ അപൂർവമായിട്ട് മാത്രം കാണുന്ന ഒരു ആ, ഇതിങ്ങനെ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ സിവിൽ ഡ്രസ്സിൽ നിന്നൊരു പോലീസുകാരൻ അത് ഇഷ്ടപ്പെട്ടില്ല. പോലീസുകാർ തന്നെ അത് അവർ വീഡിയോ എടുക്കുന്നുണ്ട്, ആ, നമ്മളെടുത്തത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുക്ക വന്ന് ചോദിച്ചു, എന്തിനാ വീഡിയോ എടുക്കുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിവിടെ മാർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്, ഇതാണ് ആ പോലീസുകാരൻ. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ വന്ന് ചോദിച്ചപ്പോൾ ഞാൻ മര്യാദക്ക് പറഞ്ഞു, ഞാൻ ആ, എനിക്ക് ചാനലുണ്ട്, അതിലിടാനാണ്, വേറൊന്നും നമ്മൾ കള്ളത്തരം പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഇതൊരു പബ്ലിക് പ്ലേസിലാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതൊരു ഓഫീസിൽ കയറി നമ്മൾ വീഡിയോ എടുക്കുകയൊന്നുമല്ല. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞു, നിനക്കെന്താണ് പണി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര റഫായിട്ടൊക്കെ സംസാരിച്ചു. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, സാർ അതിനകത്ത് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നാൽ നീ സാറിൻ്റെ ഒക്കെ വന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞ് എൻ്റെ അടുക്ക സി ഐ ഡിയിലെടുത്ത് കൊണ്ടുപോയി. അപ്പം ഞാൻ സി ഐയുടെ ചെന്നിട്ട് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചു, മറ്റേ പോ- പോലീസുകാരൻ പറഞ്ഞു, സാറേ വീഡിയോ എടുത്തോണ്ടിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പ- അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അപ്ലോഡ് ചെയ്യാനാന്ന് പറഞ്ഞു. അപ്പോൾ ആ അവൻ എവിടെയെങ്കിലും കൊണ്ട് അപ്ലോഡ് ചെയ്യട്ടെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ആ, പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ പബ്ലിക് പ്ലേസ് അല്ലേ, ഇത് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സ്പേസാണ്, നമുക്കറിയത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഫോൺ മേടിച്ച് ഞാൻ പിന്നെയും കുറച്ച് നേരം കൂടെ വീഡിയോ എടുത്തു. നമ്മൾ എടുക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു രഹസ്യമായിട്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയൊന്നുമല്ല, ഒരു പബ്ലിക്കായിട്ട് ഇത്രയും ജനങ്ങൾ നോക്കി നിൽക്കുമ്പോൾ നടക്കുന്നൊരു പരിപാടിയാണിത്. ഇപ്പോൾ ബാക്കിയുള്ള ആ അടുത്തുള്ളൊരു കടക്കാരൻ്റെ അടുക്കലും അവരെ ഒന്ന് പൊളിച്ചു മാറ്റാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിരക്കി പറഞ്ഞത് ഇന്ന് രാവിലെ ആ, രണ്ട് പിള്ളേരെ ഈ കടയുടെ പരിസരത്ത് നിന്ന് പിടിക്കുകയും അപ്പോൾ അതിനോടനുബന്ധിച്ച് രണ്ട് കഞ്ചാവായിട്ടോ വേറെന്തോ ഡ്രഗുമായിട്ടാണ് പിള്ളേരെ പിടിച്ചത്. അൻ- അതിനോടനുബന്ധിച്ചിട്ടാണ് ഈ ബ- കട പൊളിക്കുന്നതെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അല്ലാതെ നമുക്ക് അതിനോട് നമ്മൾ ഇവർക്കെതിരെ ആ, എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കാനോ ഒന്നുമല്ല. നമ്മളും ഇങ്ങനൊരു ഡ്രഗ്സിന് എതി- എതിരായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ പുതിയ തലമുറയെ നേരായ മാർഗത്തിൽ കൊണ്ടുവരേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലുള്ളതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ വീഡിയോ എടുക്കാൻ പാടില്ല, അങ്ങനെ ഒരു ഒരു ഫോഴ്സ്ഡായിട്ട് പറയേണ്ട ഒരു കാര്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പം ആ, നമുക്ക് ഓരോ എ- എല്ലാവരും എവിടെയും കാണുമല്ലോ, ഒരു ആളുകളെ പറയിപ്പിക്കാനായിട്ട് ഏതെങ്കിലും ഒരാൾ കാണുമല്ലോ, ആ കൂട്ടത്തിലേ ഞാൻ എടുത്തുന്നുള്ളൂ. ആ, എന്തായാലും ഇതാണ് ഇപ്പം നടന്നത്. ഇതിൻ്റെ പുറകിലുള്ള സത്യാവസ്ഥ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ബാക്കി എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ അത് ഇതിന് പുറകെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം.